പാകിസ്ഥാൻ പട്ടാള ഭരണാധികാരിയായിരുന്ന സിയ ഉൾ ഹക്കിന്റെ കാലത്തെക്കുറിച്ചൊരു കഥയുണ്ട്. ഒരിക്കൽ സിയ ഉൾ ഹക്കും സെക്രട്ടറിയും ഒരുമിച്ച് വിമാനയാത്ര ചെയ്യുകയായിരുന്നു. സിയ പറഞ്ഞു, ഒരു നൂറ് രൂപ നോട്ട് ഞാൻ താഴേക്കിടുകയാണ്, ഇത് കിട്ടുന്ന ഒരു പാകിസ്ഥാനിക്കെങ്കിലും സന്തോഷം തോന്നും. അപ്പോ സെക്രട്ടറി പറഞ്ഞു, അങ്ങ് പത്ത് രൂപയുടെ പത്ത് നോട്ടുകൾ താഴേക്കിടുകയാണെങ്കിൽ പത്ത് പാകിസ്ഥാനികൾ സന്തോഷിക്കും. ഇത് കേട്ടുകൊണ്ടിരുന്ന പൈലറ്റ് അപ്പോൾ പ്രതികരിച്ചത് ഇങ്ങനെയാണ്, നിങ്ങൾ രണ്ടാളെയും ഞാൻ ഈ വിമാനത്തിൽ നിന്ന് തള്ളിയിട്ടാൽ ലക്ഷക്കണക്കിന് പാകിസ്ഥാനികളായിരിക്കും ആനന്ദ നൃത്തം ചവിട്ടുക. ഏതൊക്കെ പാർട്ടിയിലെ ഏതേത് നേതാക്കളെയാണ് തള്ളി താഴേക്കിടേണ്ടത് എന്ന് അതാത് കാലത്ത് തിരിച്ചറിയാനുള്ള കഴിവ് ജനാധിപത്യ വിശ്വാസികൾക്കുണ്ട് എന്നത് അത്ര നിസ്സാര കാര്യമല്ലല്ലോ. അതിന്റെ വ്യക്തമായ തെളിവാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. അപ്പോൾ അതാണ് സത്യം. നമ്മുടെ രാജ്യത്ത് ആ കുട്ടി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. തുണിയില്ലാത്ത രാജാവിന്റെ വസ്ത്രത്തെ വിസ്തരിച്ച് സ്തുതി പാടിയവരുടെ ഇടയിൽ നിന്ന് രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറഞ്ഞ ആ കുട്ടി തന്നെ. രാജഭരണം അവസാനിപ്പിച്ച രാജ്യത്ത് ഇപ്പോഴും മഹാരാജാക്കന്മാരായി നടിക്കുന്നവരെ നോക്കി അവൻ അതേ വാചകം കുറച്ചുകൂടി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അത് പറയുമ്പോൾ തന്റെ മുന്നിലൂടെ വിവസ്ത്രനായി കടന്നു പോകുന്നത് പ്രധാനമന്ത്രിയാണോ മുഖ്യമന്ത്രിമാരാണോ മന്ത്രിമാരാണോ എന്നവൻ നോക്കിയിട്ടില്ല. മതവൈരാഗ്യങ്ങളും ജാതിവെറികളും വിളമ്പി അധികാരം വീണ്ടും ആഘോഷമാക്കാമെന്ന് കരുതിയവരെയൊന്നും അവൻ പേടിച്ചില്ല. ഒപ്പം നിന്ന ഓശാനപ്പാട്ടുകാരെയും ചുറ്റും നിരന്ന കരിമ്പൂച്ചകളെയൊന്നും അവൻ ഒട്ടും ഭയപ്പെട്ടില്ല. ആ ധൈര്യത്തിന്റെയും അവശേഷിപ്പാണ് വോട്ടിംഗ് മെഷീനിൽ നിന്ന് പുറത്തേക്കൊഴുകി നാടാകെ പരന്നത്. അധികാരം നിലനിർത്താൻ വർഗീയതയുടെയും ഭൂരിപക്ഷ പ്രീണനത്തിന്റെയും വീര്യത്തിൽ ജനകോടികളെ രാംലല്ലയുടെ തൂണിൽ തളയ്ക്കാൻ നോക്കിയപ്പോൾ അവർ ലേലുവല്ലു ലേലുവല്ലു എന്ന് വിളിച്ചു പറഞ്ഞതൊന്നും പ്രധാനമന്ത്രിയും കൂട്ടുതന്ത്രികളും കേട്ട മട്ടു കാണിച്ചില്ല. ഇന്ത്യയുടെ ഹൃദയത്തിലൂടെ നിശബ്ദമായി ഒഴുകുന്ന മഹാത്മാവിന്റെ മാനവിക രക്തത്തിന്റെ ശക്തി അവർ തിരിച്ചറിഞ്ഞില്ല. സരയൂ നദിയിലൂടെ ഒഴുകുന്ന മതസൗഹാർദ്ദത്തിന്റെ തെളിനീരുറവ കാണാനാവാത്ത വിധം അവർക്ക് മതാന്ധത ബാധിച്ചു. അധികാര കസേരയ്ക്ക് വേണ്ടി മതവും ജാതിയും വർഗവും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയും ഭിന്നിപ്പിച്ചും ഇന്ത്യയുടെ ആത്മാവിനെ മുറിവേൽപ്പിച്ചാൽ രാജ്യം സടകുടഞ്ഞെഴുന്നേൽക്കുമെന്നത് ഒരു പുതിയ പാഠവുമല്ല. അധികാരത്തിന്റെ ഹുങ്ക് ആര് പുറത്തെടുത്താലും, അതിനി ഇന്ത്യ കണ്ടെത്തിയ ജവഹർലാലിന്റെ മകൾ ഇന്ദിരാ പ്രിയദർശിനി തന്നെയായാലും സഹിക്കാൻ പറ്റുന്നതല്ലെന്ന് അഞ്ചു പതിറ്റാണ്ട് മുമ്പ് കാട്ടിക്കൊടുത്തവരാണ് ഇന്ത്യൻ ജനത. ആ ഒന്നാം പാഠം മറിച്ചു നോക്കാൻ പോലും മോദിയും ആമോദക്കാരും മറന്നുപോയി. നാല് പതിറ്റാണ്ടോളം സ്വന്തം നഗ്നത കാണാതെ ഉപജാപക സംഘത്തിന്റെ മറവിൽ രാജ്യം ഭരിച്ച കോൺഗ്രസുകാരോടും ഇതേ കുട്ടി തന്നെയാണ് അന്ന് ആ സത്യം വിളിച്ചു പറഞ്ഞത്. narendra modi യെ വിറപ്പിച്ചെന്ന അഭിമാനം കൊള്ളുകയും എത്രയും വേഗം അധികാരം കൈയാളാൻ വെപ്രാളം കാട്ടുകയും ചെയ്യുന്ന പുതിയ ഗാന്ധിമാർ ആ പഴയ അധ്യായങ്ങൾ ഇമ്പോസിഷൻ എഴുതി പഠിക്കുന്നതും നല്ലതാണ്. വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറക്കുന്നവർ അതിൽ കള്ളക്കച്ചവടം നടക്കില്ലെന്ന് ഉറപ്പുവരുത്താൻ കൂടി തയ്യാറാകണം.
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിച്ചു നിർത്തി അവരുടെ ജീവനെയും ജീവിതത്തെയും ഭാഗിച്ചെടുക്കാൻ ആയുധമണിയുന്ന ഭരണാധികാരികളെ വോട്ടെന്ന മാരകായുധം കൊണ്ട് കുത്തി വീഴ്ത്താൻ ഒരു കാലത്തും ഭാരത ജനത മറന്നിട്ടില്ല. ആ ഹൃദയരക്തമാണ് ഈ വോട്ട് ചിത്രത്തിലും തെളിയുന്നത്. ഈ സനാതന സത്യം ഗുണ്ടും അമിട്ടും ഏറുപടക്കങ്ങളും തിരിച്ചറിയുന്നതും നല്ലതാണ്. അത് മനസ്സിലാക്കാത്തവരുടെ ഏത് ഗ്യാരണ്ടിയും വാറണ്ടിയും വോട്ടർമാർക്ക് വെറും വാറോലകളാണ്.